ആലപ്പുഴ പുന്നപ്രയിൽ കൊയ്തെടുത്ത നെല്ലെടുക്കാൻ ആളില്ലാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായി കർഷകർ. പാരിക്കാട് പാടശേഖരത്തിലാണ് 28 ലക്ഷത്തോളം രൂപയുടെ നെല്ല് മഴയിൽ നശിക്കുന്നത്. നെല്ല് കിളുത്തു തുടങ്ങിയതോടെ കൃഷി തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണ് കർഷകർ.
64 കർഷകർ ചേർന്ന് 90 ഏക്കറിലാണ് കൃഷി ഇറക്കിയത്. 12 ദിവസം മുൻപ് രണ്ടാം കൃഷിയുടെ കൊയ്ത്തും നടന്നു. ഒരേക്കറിന് 25ഓളം ക്വിന്റൽ നെല്ല് ലഭിച്ചതോടെ ഏകദേശം 10 ടണ്ണോളം നെല്ലാണ് കൊയ്തെടുത്തത്. മില്ലുകാരുടെ ഏജന്റ് എത്തി നെല്ല് വാങ്ങാമെന്നും അടുത്ത ദിവസം എത്താമെന്നും പറഞ്ഞു മടങ്ങി. എന്നാൽ മടങ്ങിയെത്തിയില്ല.
നെല്ല് കൊയ്ത് വൃത്തിയാക്കി 16, 18, 20, 21 വരെ മാക്സിമം ഉള്ളത് മില്ലുകാർ വന്ന് നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം വന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞ് വന്നേച്ചും പറഞ്ഞ് ആ നെല്ല് കൊള്ളത്തില്ല, ശവം വെച്ച് കാത്തിരിക്കുന്ന പോലെ ഫ്രീസറിൽ വെച്ചിരിക്കുന്ന പോലെ. അത് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുന്ന് 2 ലേഡീസ് വന്ന് അവരും ഫോട്ടോ എടുത്ത് പോയതല്ലാതെ ഇതിന് യാതൊരു മറുപടിയും ഇല്ല. ആർക്കും ഒരു പേടിയില്ലാത്ത രീതിയിലാണ് ഏജന്റന്മാർ വരെ നിൽക്കുന്നത്.
മഴ തുടരുമ്പോഴും പാടവരമ്പത്തും റോഡരികിലുമായാണ് നെല്ല് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ നെല്ല് കിളിർത്തു തുടങ്ങി. കർഷകർ പലതവണ മങ്കൊമ്പ് പാടി ഓഫീസിലും കൃഷിവകുപ്പിലും വിവരമറിയിച്ചെങ്കിലും രണ്ടാഴ്ചയായിട്ടും നെല്ലെടുക്കാൻ ആരും എത്തിയിട്ടില്ല. കൊയ്ത്ത് നെല്ല് സംഭരിക്കാതെ വന്നതോടെ പാടശേഖരത്ത് ശേഷിക്കുന്ന നെല്ല് കൊയ്യാതിട്ടിരിക്കുകയാണിവർ. കൊയ്ത്ത് പൂർത്തിയായാലുടൻ തന്നെ നെല്ല് സംഭരിക്കുമെന്ന സർക്കാർ ഉറപ്പ് കാറ്റിൽ പറന്നതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായിരിക്കുന്നത്. News Malayalam, Alappuzha.